നമസ്കാരം, Utharam ചാനലിലേക്ക് സ്വാഗതം. ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ കടം തീർക്കാം. കടക്കെണിയിൽപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കടക്കെണിയിൽപ്പെട്ടവരെ രക്ഷിക്കുക എന്നത് മാത്രമാണ് ഈ Utharam ചാനലിൻ്റെ ഉദ്ദേശം. ഞാൻ ജീസസ് സാംബശിവൻ, കാഥികൻ ശ്രീ വി സാംബശിവൻ്റെ മൂന്നാമത്തെ മകനാണ്. എഞ്ചിനീയറിങ്ങിലും കെമിസ്ട്രിയിലും എനിക്ക് ഡിഗ്രിയുണ്ട്. ഞാൻ 34 വർഷം കൊണ്ട് തയ്യാറാക്കിയ പ്രോജക്റ്റാണിത്. ദയവായി മുഴുവൻ കേൾക്കുക. വീണ്ടും പറയുന്നു, കടമെടുത്തിട്ടുള്ളവർ, ഏതെങ്കിലും തരത്തിലുള്ള ലോൺ ഉള്ളവർ നിർബന്ധമായും ഈ ചാനൽ കാണുക, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുക. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. നിർബന്ധമായിട്ടും കടക്കെണിയിൽപ്പെട്ടവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക തന്നെ ചെയ്യണം. അപ്പോൾ 34 വർഷം കൊണ്ട് തയ്യാറാക്കിയ പ്രോജക്റ്റാണ്. ആയിരക്കണക്കിന് സാമ്പത്തിക വിദഗ്ധരുടെ പിന്തുണ എനിക്കുണ്ട്. കേരളത്തിലെ പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാർ, അദ്ദേഹം മാത്രമല്ല നിരവധി സാമ്പത്തിക വിദഗ്ധർ, ആയിരക്കണക്കിന് സാമ്പത്തിക വിദഗ്ധരുമായിട്ട് ഈ ആശയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 34 വർഷം ഞാൻ വർക്ക് ചെയ്തു. അപ്പോൾ കഴിഞ്ഞ 12 വർഷം ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഡോക്ടർ മാർട്ടിൻ പാട്രിക് സാറ് അദ്ദേഹത്തിൻ്റെ ലോജിക് ബുള്ളറ്റിൻ എന്ന യൂട്യൂബ് ചാനലിൽ എൻ്റെ പ്രോജക്റ്റിനെ പറ്റി 3 വീഡിയോകൾ ചെയ്തത്. ഇനി എൻ്റെ പ്രോജക്റ്റിനെ പറ്റി പറയാം. എൻ്റെ പ്രോജക്റ്റ് വഴി നേടാൻ പറ്റുന്ന നേട്ടങ്ങൾ തീർത്തും അവിശ്വസനീയമാണ്. ഇതിൻ്റെ മുഴുവൻ രൂപവും അവതരിപ്പിക്കാൻ 3 മണിക്കൂർ വേണം. ഈ വീഡിയോയിൽ ഈ പ്രോജക്റ്റിൻ്റെ ചുരുക്ക രൂപമാണ് അവതരിപ്പിക്കുന്നത്. ആദ്യം ഈ പ്രോജക്റ്റ് വഴി നേടാൻ പറ്റുന്ന നേട്ടങ്ങൾ പറയാം. പതിനായിരക്കണക്കിന് നേട്ടങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട 10 നേട്ടങ്ങൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ, അവിശ്വസനീയമായ നേട്ടങ്ങൾ നമുക്ക് നേടാം ഈ പ്രോജക്റ്റ് നടപ്പിലായാൽ. ആദ്യമായിട്ട് പറയുന്നത് നേട്ടം, ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ നേട്ടം, ഇന്ത്യയുടെ GDP വർധനവ് 50% മുതൽ 500% വരെ ഉയർത്താം. ഇവിടെ നമ്മുടെ രാജ്യത്തും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ 5% വരെ ഒന്ന് കിട്ടാൻ വേണ്ടി കിടന്ന് പെടാപ്പാടി ഓടിയാണ് സാമ്പത്തിക വിദഗ്ധരും രാഷ്ട്ര നേതാക്കന്മാരും ഒക്കെ. അപ്പോഴാണ് ഞങ്ങൾ മുമ്പിലോട്ട് വെക്കുന്നത് മിനിമം 50% GDP വർധനവ്. അത് 500% വരെ പോവാം. ഓക്കെ, അപ്പോൾ അതിൻ്റെ മറ്റ് നേട്ടങ്ങളൊക്കെയാണ് പറയുന്നത്. 2 ദിവസം കൊണ്ട് 160 കോടി വീടുകൾ നിർമ്മിക്കാം, ഒരു രൂപ ചെലവില്ലാതെ. ഓക്കെ, ഒരു സെക്കൻഡ് കൊണ്ട് ലോകരാജ്യങ്ങളുടെ മുഴുവൻ കടമായ 28,000 ലക്ഷം കോടി രൂപയുടെ കടം തീർക്കാം ഒരു സെക്കൻഡ് കൊണ്ട്. 318 ലക്ഷം കോടി രൂപയുടെ ഇന്ത്യയുടെ മൊത്തം കടം തീർക്കാം ഒരു സെക്കൻഡ് കൊണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ കടവും 6 ലക്ഷം കോടിയൊക്കെ കവിഞ്ഞെന്നാണ് പൊതുവെ പറയുന്നത്. അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. പിന്നെ വ്യക്തികളുടെ കടം, അതായത് നിങ്ങളുടെ കടം ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. അത് 1 ലക്ഷമോ 1 കോടിയോ എത്ര ആയിക്കോട്ടെ, അത് ഒരു സെക്കൻഡ് കൊണ്ട് തീർക്കാം. 100 ദിവസം കൊണ്ട് ലോകത്ത് മുഴുവൻ പേർക്കും ആവശ്യമുള്ളതിൻ്റെ 5 ഇരട്ടിയോളം ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ഒരു രൂപ ചെലവില്ലാതെ 30 ദിവസം കൊണ്ട് ലോകത്തെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്, അടിസ്ഥാന സൗകര്യ വികസനം, റോഡുകളും പാലങ്ങളും നവീകരിക്കാം ഒരു രൂപ ചെലവില്ലാതെ. കോടിക്കണക്കിന് ചെറുകിട വൻകിട വ്യവസായങ്ങൾ ആരംഭിക്കാം ഒരു രൂപ ചെലവില്ലാതെ. ലോകമാകെ കൃഷി വികസിപ്പിക്കാം ഒരു രൂപ ചെലവില്ലാതെ. തൊഴിലില്ലായ്മ 100% തീർക്കാം, അതും വെറും 100 ദിവസം കൊണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വെറും 100 ദിവസം കൊണ്ട് നേടിയെടുക്കാം, അതും ഒരു രൂപ ചെലവില്ലാതെ. ലോകം സ്വർഗമാക്കാം, സമ്പൽ സമൃദ്ധമാക്കാം വെറും 100 ദിവസം കൊണ്ട്. എങ്ങനെ എന്ന് പറയുന്നതിന് മുമ്പ് ഇപ്പോൾ ലോകത്തെ ഈ സാമ്പത്തിക സ്ഥിതി വിവരം ഏകദേശം ഒന്ന് പറയാം, ചുരുക്കി അവതരിപ്പിക്കാം. അത് തന്നെ ഒരു മണിക്കൂർ വേണം പറയാൻ, എങ്കിലും അത് ഏറ്റവും ചുരുങ്ങിയ രീതിയിലൊന്ന് പറയാം. ലോകരാജ്യങ്ങളുടെ മൊത്തം കടം ഏകദേശം 28,000 ലക്ഷം കോടി രൂപയാണ്. ഇത് ലേറ്റസ്റ്റ് അല്ല, ഏതാണ്ട് 2023-24 കാലഘട്ടത്തിലെ ലഭ്യമായ ഒടുവിലത്തെ വിവരമാണ് ഈ പറയുന്നത്. 28,000 ലക്ഷം കോടി രൂപ ഏകദേശം രൂപ. ലോകത്തിൻ്റെ GDP ഏകദേശം 9,400 ലക്ഷം കോടി രൂപ. ഡെപ്റ്റ് ടു GDP ratio ഏകദേശം 288%. ഈ ഡെപ്റ്റ് ടു GDP ratio എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡെപ്റ്റ് എന്ന് പറഞ്ഞാൽ കടം, ഓക്കെ, മൊത്തം കടം.
ഒരു രാജ്യത്തിൻ്റെ മൊത്തം കടമാണ് ഈ ഡെപ്റ്റ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. GDP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരുടെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയുകയാണെങ്കിൽ മൊത്തം ഉൽപ്പാദനം, ഇംഗ്ലീഷിലെ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എന്ന് പറയും. മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം. ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വർഷം കൊണ്ട് ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ 3 മാസം കൊണ്ട് ഒരു രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെയും സർവീസുകളുടെയും മൊത്തം മൂല്യമാണ് GDP എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡെപ്റ്റ് ടു GDP ratio, അത് തമ്മിലുള്ള ഒരു അന്തരം എന്ന് പറയാം, അതിൻ്റെ റേഷ്യോ, അത് 90% കടക്കാൻ പാടില്ലെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. ഇവിടെ ലോകത്തിൻ്റെ ഡെപ്റ്റ് ടു GDP ratio 288%-ത്തോളമാണ്. ലോകം കടക്കെണിയിലാണ്. ഈ കടക്കെണിയിൽ നിന്ന് രക്ഷപ്പെടുന്ന മാർഗം ആർക്കും അറിയില്ല. ഒരു രാഷ്ട്ര നേതാവിനോ ഒരു സാമ്പത്തിക വിദഗ്ധനോ അറിയില്ല. ചില സാമ്പത്തിക വിദഗ്ധർ പറയുന്നത് ചിലവ് ചുരുക്കുക, ഉൽപാദനം കൂട്ടുക. പക്ഷേ ഇത് നൂറ്റാണ്ടുകളായി എല്ലാവർക്കും അറിയുന്ന മാർഗമാണ്. ഇത് പുതിയ നിർദ്ദേശമല്ല. അത് മാത്രമല്ല, ഈ ഉൽപാദനം കൂട്ടണമെങ്കിൽ പണം വേണം, പിന്നെ കടമെടുക്കുക. അപ്പോൾ കടം കയറുന്നു, ഉൽപാദനം പരമാവധി ആവുന്നില്ല. അപ്പോൾ ആ ഉൽപാദനത്തിൻ്റെ GDP കൂടുകയും കടം കുറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയിലോട്ട് വരാൻ വലിയ പാടാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം. അമേരിക്കയുടെ കടം $37 ട്രില്യൺ കടന്നു, ഏകദേശം 3200 ലക്ഷം കോടി രൂപ. അമേരിക്കയുടെ ഡെപ്റ്റ് ടു GDP ratio 124%. ഈ ഡെപ്റ്റ് ടു GDP ratio 130% ആയപ്പോഴാണ് ശ്രീലങ്ക തകർന്നത്. ഭൂരിപക്ഷം രാജ്യങ്ങളുടെയും ഡെപ്റ്റ് ടു GDP ratio 90% കടന്നിരിക്കുന്നു. ഇന്ത്യയുടെ ഡെപ്റ്റ് ടു GDP ratio ഇന്ന് രാവിലത്തെ കണക്കനുസരിച്ച് 92.65%. ജപ്പാൻ്റെ അത് കേൾക്കുമ്പോൾ ഞെട്ടരുത്, 295%. ചൈനയും ജർമ്മനിയും ഒക്കെയാണ് ഒന്ന് രണ്ട് രാജ്യങ്ങളുള്ളത് 90% താഴെ ഉള്ളത് ഡെപ്റ്റ് ടു GDP ratio. ഇവിടെയാണ്, അതായത് ലോകം തകർന്നിരിക്കുന്നു. അതിൽ നിന്നൊരു മുക്തി സാധാരണഗതിയിൽ ഉണ്ടാവില്ല, ഉറപ്പായിട്ട് പറയാം. ഇവിടെയാണ് ഞങ്ങളുടെ പ്രോജക്റ്റിൻ്റെ പ്രസക്തി.
ഈ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം 10 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, അവിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അത് മാത്രമല്ല പതിനായിരക്കണക്കിന് നേട്ടങ്ങൾ വേറെയുണ്ട്, അതൊന്നും സമയക്കുറവ് കൊണ്ട് പറയുന്നില്ല. ഓക്കെ, ഇതെങ്ങനെ നേടിയെടുക്കാം? ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നിക്കൽ എക്യുപ്മെൻസും ടെക്നോളജിയും മാൻ പവറും പണത്തിൻ്റെ തടസ്സമില്ലാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പുതിയ സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥ കൊണ്ട് വെറും 100 ദിവസം കൊണ്ട് ലോകം സമ്പൽ സമൃദ്ധമാക്കാം. നിങ്ങളുടെ കടം തീരുമെന്ന് മാത്രമല്ല, നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിൻ്റെയും മാത്രമല്ല, ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ വരും തലമുറകൾക്കും സമ്പൽ സമൃദ്ധമായ ഒരു ലോകം വെറും 100 ദിവസം കൊണ്ട് ഒരു രൂപ ചെലവില്ലാതെ നേടിയെടുക്കാം. ഓക്കെ, ഇത് 34 വർഷം കൊണ്ട് ലക്ഷക്കണക്കിനല്ല, കോടിയൊന്നും വരത്തില്ല, എങ്കിലും ലക്ഷക്കണക്കിന് ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്താണ് ഇത് ഡെവലപ്പ് ചെയ്തത് 34 വർഷം കൊണ്ട്. ഏകദേശം 2013 ഇതിൻ്റെ ഒരു ശരിക്കുമുള്ള കുറ്റമറ്റ രീതിയിലുള്ള, ആദ്യമൊക്കെ ഒരുപാട് ലൂപ്പ് ഹോൾസൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്, പക്ഷെ അതെല്ലാം പരിഹരിച്ച് 2014 ഇതിൻ്റെ ശരിക്കുള്ള ലോഞ്ചിങ്. അപ്പോൾ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ, അതായത് ഇതിന് ഞങ്ങൾ പേരിട്ടേക്കുന്നത് കറൻസി രഹിത വ്യവസ്ഥ എന്നാണ്. ഇതിനെപ്പറ്റിയാണ് doctor Martin Patrick sir video ചെയ്തേക്കുന്നത്. എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വീഡിയോ ഉണ്ട് രണ്ടെണ്ണം. ഓക്കെ, അതായത് കേരളത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധൻ നിസ്സാരനായ എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വീഡിയോ ഉണ്ട് അദ്ദേഹത്തിൻ്റെ ലോജിക് ബുള്ളറ്റ് എന്ന് പറഞ്ഞ ചാനലിൽ. ഓക്കെ, അത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഈ കറൻസി രഹിത വ്യവസ്ഥയ്ക്ക് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അതെല്ലാം കൂടി ഇവിടെ പറയുന്നില്ല, സമയപരിധി കുറവായതുകൊണ്ട്. താമസിയാതെ അത് പൂർണ്ണമായിട്ടുള്ള രൂപത്തിൽ അവതരിപ്പിക്കും, അത് വേറെ വീഡിയോ. ഓക്കെ, ഇതിൽ അതിൻ്റെ ഏറ്റവും രത്ന ചുരുക്കം മാത്രമാണ് പറയുന്നത്. അതായത് അത് പറഞ്ഞിട്ട് എങ്ങനെ 160 കോടി വീടുകൾ ഒരു രൂപ ചെലവില്ലാതെ വെറും 2 ദിവസം കൊണ്ട് പണിയാമെന്നാണ് ആദ്യം പറഞ്ഞത്. അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള സ്റ്റെപ്പുകളാണ് പറയുന്നത്. ഭൂമിയിലെ ഓരോ തരി മണ്ണും ഓരോ തുള്ളി വെള്ളവും വ്യാപാര വ്യവസായശാലകളും ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിൽ വരുത്തുക. ഇതിന് തടസ്സമായുള്ള എല്ലാ നിയമങ്ങളും മാറ്റി എഴുതുക.
കറൻസി നിർത്തലാക്കുക, പകരം ജോലിയുടെ വലിപ്പ ചെറുപ്പമനുസരിച്ച് ജോബ് കാർഡ് നൽകുക. ആ ജോബ് കാർഡ് എന്ന് പറയുന്നത് similar to debit card, electronic card. Okay, ഈ കാർഡ് അനുസരിച്ച് പല അളവുകളിലും പല നിലവാരങ്ങളിലും നിയന്ത്രിത അളവുകളിലും എല്ലാ അവശ്യ സാധനങ്ങളും പൗരന്മാർക്ക് സൗജന്യമായി ഗവൺമെൻറ്റിന് നൽകാൻ സാധിക്കും. ഈ കാർഡ് ഓരോ മാസവും പുതുക്കാൻ നിബന്ധന വെക്കുക. ഒരു മാസം മിനിമം 160 മണിക്കൂർ ജോലി ചെയ്തിരിക്കണം എന്ന നിബന്ധന വെക്കുക. ഇതിൽ വിലക്കയറ്റമില്ല, ഇൻഫ്ലേഷൻ ഇല്ല, റിസഷൻ ഇല്ല, പർച്ചേസിംഗ് പവർ എപ്പോഴും കോൺസ്റ്റൻ്റ് ആണ്. ഈ സിസ്റ്റം നടപ്പിലാക്കിയാൽ നേടാവുന്ന നേട്ടങ്ങൾ ആദ്യം കുറേയൊക്കെ പറഞ്ഞു ഞാൻ. അപ്പോൾ അത് കുറച്ചും കൂടി ലളിതമായിട്ട് പറയുകയാണ്. മുഴുവൻ പറയണമെങ്കിൽ 3 മണിക്കൂറോളം വേണം. ഓക്കെ, അതായത് ഈ സിസ്റ്റം നടപ്പിലാക്കിയാൽ, അതായത് കറൻസി രഹിത വ്യവസ്ഥ അഥവാ കറൻസി ഫ്രീ സിസ്റ്റം നടപ്പിലാക്കിയാൽ കോടിക്കണക്കിന് വ്യവസായങ്ങൾ ആരംഭിക്കാനും വീട് വെക്കാനും കൃഷി വികസിപ്പിക്കാനും പണം വേണ്ട. മെറ്റീരിയൽസും മനുഷ്യശേഷിയും ടെക്നോളജിയും മാത്രം മതി. ഒരാൾക്ക് തൊഴിൽ ലഭിച്ചാൽ ആദ്യ ദിനം തന്നെ കാർഡിൻ്റെ ഗ്രേഡ് അനുസരിച്ച് അയാൾക്ക് സൗജന്യമായി ഫ്ലാറ്റ്, സൗരോർജ്ജ വാഹനം, സൗരോർജ്ജ വൈദ്യുതി, computer, fridge, washing machine, TV, സൗരോർജ്ജ സ്റ്റവ്, മൊബൈൽ തുടങ്ങിയവയും സൗജന്യ ആഹാരം, സൗജന്യ വസ്ത്രം, സൗജന്യ മരുന്ന്, സൗജന്യ ചികിത്സ തുടങ്ങിയവയും ആദ്യ തൊഴിൽ ദിനം മുതൽ തന്നെ നൽകാൻ കഴിയും, തീർത്തും സൗജന്യമായി. 18 വയസ്സ് വരെ അല്ലെങ്കിൽ 25 വയസ്സ് വരെ എല്ലാവർക്കും എല്ലാം ഫ്രീ ആയിട്ട് കിട്ടും. വിദ്യാഭ്യാസവും മരുന്നും ചികിത്സയും യാത്രാ സൗകര്യവും എല്ലാം. ഓക്കെ, അത് ചെയ്യാൻ പറ്റും. ഈ കാർഡ്, ഈ പറഞ്ഞ നമ്മുടെ ജോബ് കാർഡ്, അത് സൂപ്പർ പർച്ചേസിങ് പവറുള്ള സൂപ്പർ മണിയാണെന്ന് ചുരുക്കം. ഓക്കെ, ഇതിൻ്റെ ഓരോരോ നേട്ടങ്ങൾ എങ്ങനെയാണ് നേടുന്നതെന്ന് പറയാം. എലോൺ മസ്കിൻ്റെ ബിൽഡിംഗ് ബ്ലോക്സ് പാർട്സ് കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള വീടുകൾ 2 ദിവസം കൊണ്ട് നിർമ്മിക്കാം. അദ്ദേഹത്തിൻ്റെ ഒരു കമ്പനി അങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ ബിൽഡിംഗ് പാർട്സ് വെച്ച് കൂട്ടി യോജിപ്പിച്ച് വീട് വെക്കുക, വെറും 2 ദിവസം കൊണ്ട്. 2 ദിവസം തന്നെ തികച്ചു വേണ്ട, ഏതാണ്ട് 36 മണിക്കൂറോ മറ്റോ മതി ഒരു വീട് സെറ്റ് ചെയ്യാൻ. അതിൻ്റെ ആ പാർട്സ് വെച്ച്, അതിൻ്റെ മെറ്റീരിയലൊന്നും ഇവിടെ പ്രസക്തമല്ല സംഭവം. ഇത് ഏകദേശം $10,000 അതിന് ഇന്നത്തെ വില. പക്ഷേ ഞങ്ങളുടെ സിസ്റ്റത്തിൽ കറൻസി രഹിത വ്യവസ്ഥയിൽ പണം വേണ്ട.
ലോകത്തിലെ മുഴുവൻ മെറ്റീരിയൽസും ഗവൺമെൻറ് ഉടമയിലും ആണല്ലോ. ഇതിൽ തൊഴിലാളികൾക്ക് ശമ്പളത്തിന് പകരം ഈ ജോബ് കാർഡ് കൊടുക്കുക. ഓക്കെ, അങ്ങനെ വരുമ്പോൾ ഒരു രൂപ ചെലവില്ലാതെ വെറും 2 ദിവസം കൊണ്ട് 160 കോടി വീടുകൾ നിർമ്മിക്കാം. 160 കോടി കുടുംബങ്ങൾക്കാണ് UNന്റെ കണക്കനുസരിച്ച് വീടില്ലാത്ത. അതുകൊണ്ടാണ് ഈ 160 കോടി വീടെന്ന് പറയുന്നത്. ഇനി എങ്ങനെ കടം തീർക്കാം? ഉദാഹരണത്തിന് ഇന്ത്യയുടെ വിദേശ കടം 318 ലക്ഷം കോടി രൂപയാണ്. ആ തുകയ്ക്ക് തത്തുല്യമായ വിവിധ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഇന്ത്യ കടം വാങ്ങിയ രാജ്യങ്ങൾക്ക് നിശ്ചിത കാലയളവിൽ നൽകി ഇന്ത്യയുടെ കടം തീർക്കാം എന്ന വ്യവസ്ഥയിൽ കടം എഴുതിത്തള്ളാം ഒരു സെക്കൻഡ് കൊണ്ട്. അതായത് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിന്, ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ സിസ്റ്റത്തിൽ പണം വേണ്ട. Natural resources, technology, man power ഇത് മാത്രം മതി. അതായത് പണമായിട്ടുള്ള കടം ഉൽപ്പന്നങ്ങളായി തിരിച്ചു കൊടുക്കുന്നു. ആ വ്യവസ്ഥയിൽ ഒരു സെക്കൻഡ് കൊണ്ട് ഇന്ത്യയുടെ മാത്രമല്ല എല്ലാ രാജ്യങ്ങളുടെയും കടം അന്യോന്യം തീർക്കാം. അതായത് രാജ്യങ്ങളുടെ കടം ഉൽപ്പന്നങ്ങളായി രൂപാന്തരപ്പെടുത്തുക. വ്യക്തികളുടെ കടം തീർക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഒരാൾക്ക് 10 ലക്ഷം കോടി രൂപ, അല്ല 10 ലക്ഷം രൂപയുടെ കടമുണ്ടെന്നിരിക്കട്ടെ. ഈ 10 ലക്ഷം രൂപയെ വർക്കിംഗ് ഡേയ്സായി കൺവേർട്ട് ചെയ്യുക. അതായത് ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര മാസം ജോലി ചെയ്താൽ ആ കടം തീർന്നതായി പരിഗണിക്കാം എന്ന വ്യവസ്ഥയിൽ ഒരു സെക്കൻഡ് കൊണ്ട് നിങ്ങളുടെ കടം തീർക്കാം. പക്ഷെ സംഭവം ഇതാണ്, ഈ സിസ്റ്റം നടപ്പിലാക്കാൻ പറ്റണം. അത് പറ്റത്തില്ലെന്നൊക്കെ പറയും ആൾക്കാർ. പക്ഷേ ലോകത്ത് ഉരുണ്ടുകൂടി വരുന്ന സാഹചര്യം വ്യത്യസ്തമാണ്. എല്ലാം വിരൽ ചൂണ്ടുന്നത് ലോകത്ത് ഇന്ന് ഉള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ മുഴുവൻ വിരൽ ചൂണ്ടുന്നത് ഒരു കറൻസി രഹിത വ്യവസ്ഥയിലേക്ക് തന്നെയാണ്. അത് സൂക്ഷ്മമായി ലോക സംഭവങ്ങൾ വിലയിരുത്തുന്നവർക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ ആഹാരം, കാർഷികോൽപ്പന്നങ്ങളൊക്കെ നെല്ല് വിതച്ച് വിള കൊയ്യാൻ 90 ദിവസം മതി. 100 ദിവസം കൊണ്ടും 110 ദിവസം കൊണ്ടും വിള കൊയ്യാൻ പറ്റുന്ന വിത്തുകൾ കൊണ്ട് മിക്കവാറും എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം 100 ദിവസം മതി.
പിന്നെ ഈ സിസ്റ്റത്തിൽ കൃഷി വികസിപ്പിക്കാൻ ഒരു രൂപ ചെലവില്ല. ഓക്കെ, അപ്പോൾ അതും നമുക്ക് നേടിയെടുക്കാം. ഒന്നുമില്ല, നമ്മൾ ഈ എക്കണോമിക്സിലൊക്കെ പറയുന്ന ഓരോ തിയറിയൊക്കെ പഠിച്ച് കൺഫ്യൂഷനായി വെറുതെ തലവരുത്തിരിക്കേണ്ട. അതിന് പകരം എല്ലാ സാധനങ്ങളും ഭൂമിയിലുണ്ട്, അത് വെച്ചങ്ങ് ചെയ്താൽ മതി. എന്ത് തടസ്സം? പണമാണ്. അപ്പോൾ പണം എന്ന് പറയുന്ന തടസ്സം മാറ്റുക, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഭൂമിയിലെ പ്രകൃതി സമ്പത്തും മെറ്റീരിയൽസും ടെക്നിക്കൽ എക്യുപ്മെൻസും ടെക്നോളജിയും മാൻ പവറും പണത്തിൻ്റെ തടസ്സമില്ലാതെ ഗവൺമെൻറ്റുകൾക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പുതിയ സാമൂഹിക വ്യവസ്ഥയിലൂടെ നമുക്കിതൊക്കെ നേടാം. പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് പറഞ്ഞേക്കുന്നത് വെറും 30 ദിവസം കൊണ്ട് ലോകത്തെ മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും ഏറ്റവും ലേറ്റസ്റ്റ് രീതിയിൽ ചെയ്യാവുന്നതാണ്. എങ്ങനെയാണത്? ഉദാഹരണത്തിന് ഇന്ത്യയിൽ 62 ലക്ഷം കിലോമീറ്റർ റോഡുണ്ട്. ഈ 62 ലക്ഷം കിലോമീറ്ററിനെ 100 കിലോമീറ്റർ വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ, ഭാഗിക്കുമ്പോൾ 62,000 എന്ന് വരും. 62,000 ഗ്രൂപ്പ് തൊഴിലാളികളെ കൊണ്ട് ദിവസം 1 കിലോമീറ്റർ വെച്ച് നവീകരിച്ച് 100 ദിവസം കൊണ്ട് ഈ 62,000 ഗ്രൂപ്പ് തൊഴിലാളികളെല്ലാം കൂടെ ചേർന്ന് വെറും 100 ദിവസം കൊണ്ട് 62 ലക്ഷം കിലോമീറ്റർ റോഡ് നവീകരിക്കാം. 1,86,000 ഗ്രൂപ്പ് തൊഴിലാളികൾ കൊണ്ടാണെങ്കിൽ 30 ദിവസം കൊണ്ട് ഇത് സാധിക്കാം. ഓക്കെ, പിന്നെ നിരവധി കാര്യങ്ങൾ ഇനിയുണ്ട് പറയാൻ. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളും ഇതൊക്കെ ഉണ്ട്. ശരി, സമ്മതിച്ചു. പക്ഷെ ആദ്യം നിങ്ങളിതിൻ്റെ ബേസിക്സ് കേട്ട് ഓ ഇവനെ തലയ്ക്ക് വട്ടാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും. പക്ഷെ സംഭവം വെറുതെ തള്ളിക്കളയാനല്ല സാമ്പത്തിക വിദഗ്ധരെ ഇതിനെക്കുറിച്ച് പറഞ്ഞേക്കുന്നത്, കൂടുതൽ ആഴത്തിൽ പഠിക്കണമെന്നാണ്. ഓക്കെ, ഇവിടെ പിന്നെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം കൂടെ ഒന്നും ഞാൻ പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ട് ഇവിടെ തൽക്കാലത്തേക്ക് വിടവാങ്ങും. ഇനിയും നിരവധി വീഡിയോകളുമായിട്ട് ഞങ്ങൾ വരും. അതെല്ലാം തന്നെ കടക്കെണിയിൽപ്പെട്ട വ്യക്തികളെയും രാജ്യങ്ങളെയും ലോകത്തെയും രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കടക്കെണിയിൽപ്പെട്ടവരും മുഴുവൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. ഒറ്റ വാക്കിൽ ഇതൊന്നും നടക്കത്തില്ല എന്നൊന്നും പറഞ്ഞ് മാറിക്കളയണ്ട.
ഇത് 34 വർഷം കൊണ്ട് തലങ്ങും വിലങ്ങും ചിന്തിച്ച് ഏകദേശം 1 ലക്ഷത്തിലധികം ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതിന് ശേഷമാണ് ഇന്നത്തെ ഈ രൂപത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ബാങ്കുകൾ എല്ലാം ഗവൺമെൻറ് ഏറ്റെടുക്കണം. ബാങ്കുകളുടെ മുഴുവൻ ആസ്തികളും ഗവൺമെൻറ് ഉടമയിൽ വരുത്തുകയും ചെയ്യുക. പിന്നെ ഇന്ത്യയിൽ മാത്രം നടപ്പിലാക്കുമ്പോൾ വിദേശ നാണ്യ വിനിമയം പ്രശ്നമുണ്ട്. അത് ഞങ്ങൾ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ സജഷൻസാണ്. ഇതൊക്കെ സജഷൻസ് മാത്രമാണ്, നിർദ്ദേശങ്ങൾ മാത്രമാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് ആരുടെ നിർദ്ദേശം വേണമെങ്കിലും സ്വീകരിക്കേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും സ്വീകരിക്കാം. ഒരു ഈഗോയും ഞങ്ങൾക്കില്ല. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ മാത്രമായിട്ട് നടപ്പിലാക്കുമ്പോൾ വിദേശ കറൻസികളെ നിലനിർത്തുക, അവർ അത് നമ്മൾ അംഗീകരിക്കുക. വിദേശ ഇന്ത്യക്കാർ സമ്പാദിക്കുന്ന വിദേശ നാണയത്തിൻ്റെ മൂല്യം അനുസരിച്ച് അവർക്ക് വിവിധ ജോബ് കാർഡുകൾ നൽകുക. ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ കറൻസി സ്റ്റാൻഡേർഡായി എടുത്ത് മറ്റ് രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യം നിശ്ചയിക്കുന്നതാണ്. നിലവിലുള്ള വിദേശ നിക്ഷേപങ്ങൾക്ക് ഡിവിഡൻഡുകൾ നൽകുക, അതായത് അതാത് രാജ്യങ്ങളുടെ കറൻസി നൽകി. അതുപോലെ തന്നെ ഓഹരി വിപണി വലിയൊരു സംഭവമാണ്, അത് നിലനിർത്തുക. ഇന്ത്യക്കാരുടെ ഓഹരികൾ ഗവൺമെൻറ് ഏറ്റെടുക്കുക. അവർക്ക് അതിന് പകരം വിവിധ പ്രോഡക്റ്റുകളോ ജോബ് കാർഡുകളോ കൊടുക്കുക. ഓഹരികൾ ഒരു വിദേശ നാണയത്തിലോ അല്ലെങ്കിൽ ഇന്ത്യൻ രൂപയിൽ തന്നെയും ക്രയവിക്രയം ചെയ്യാം. അതൊക്കെ നമുക്ക് വരുന്ന കാര്യങ്ങളാണ്. അത് ഈ ബേസിക്കായിട്ടുള്ള തിയറി അംഗീകരിക്കപ്പെടുന്നതിന് ശേഷം അതൊക്കെ വിശദമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് വിദേശ നാണ്യം സമ്പാദിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം, പ്രത്യേകിച്ച് കാർഷിക വിഭവങ്ങൾ. ഇപ്പോൾ വ്യാവസായിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ ഇത് വേണം, അസംസ്കൃത വസ്തു വേണം. പക്ഷെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാം, എത്ര വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം. നെല്ലോ ഗോതമ്പോ അതൊക്കെ എത്ര വേണമെങ്കിലും കൃഷി ചെയ്യാം. ഇവിടെ പണം തടസ്സമല്ല. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ കാട് കയറി പോകുന്നില്ല. ബോധപൂർവം ഒരു പേപ്പറിൻ്റെ ഒരു നിബന്ധനയിലാണ് ഞാനിത് തുടങ്ങിയത് തന്നെ. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്ത് വിദേശ നാണ്യം സമ്പാദിക്കുക. ആ വിദേശ നാണ്യം ഉപയോഗിച്ച് ഇറക്കുമതി ആവശ്യങ്ങൾ നടത്തുക. ഇറക്കുമതി പരമാവധി ഒഴിവാക്കുക. പുതുതായി ഇന്ത്യയിൽ ആരംഭിക്കുന്ന ചെറുകിട വൻകിട വ്യവസായങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ലോകത്ത് ഏറ്റവും മൂല്യമുള്ള വിദേശ നാണ്യമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് മാത്രം കയറ്റുമതി ചെയ്ത് പരമാവധി വിദേശ നാണ്യം, പരമാവധി മൂല്യമുള്ള വിദേശ നാണ്യം സമ്പാദിക്കുക. അങ്ങനെ നിരവധി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് താൽക്കാലികമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓക്കെ, വിശദീകരിച്ചുള്ള വീഡിയോകൾ ഇനിയും വരും. ഓക്കെ, എന്തായാലും ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ സംസാരിച്ചു തുടങ്ങിയാൽ കാട് കയറി അങ്ങ് പോകും. കാര്യം ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു 10,000 വിഷയങ്ങൾ സംസാരിച്ച് കാട് കയറിപ്പോകുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. പക്ഷെ സംഭവം ഇതാണ്, നമുക്ക് വീണ്ടും കാണാം. സുരേഷ് ഗോപി ചേട്ടൻ പറഞ്ഞ പോലെ നമുക്ക് കാണണം. ഓക്കെ, ഇത് നിങ്ങൾ കടക്കെണിയിലാണോ? നിർബന്ധമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കടങ്ങൾ തീർക്കാൻ, വ്യക്തികളുടെ കടം മാത്രമല്ല, രാജ്യങ്ങളുടെയും ലോകത്തിൻ്റെയൊക്കെ കടങ്ങൾ തീർത്ത് കടക്കെണിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുക മാത്രമല്ല, വെറും 100 ദിവസം കൊണ്ട് ലോകം നമുക്ക് സമ്പൽ സമൃദ്ധമാക്കാം. നമ്മുടെ അനന്തര തലമുറകൾക്ക്, വരും തലമുറകൾക്ക് ഒരു സ്വർഗീയ ജീവിതം നമുക്ക് കെട്ടിപ്പടുക്കാം. ഓക്കെ, നമസ്കാരം, ശുഭദിനം.